ഉം.
ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ആ, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്, ഡാൻസ് നല്ലൊരു ഡാൻസറാണ്, ഇപ്പൊ പാട്ട് പാടുമെന്നും പറഞ്ഞ്
അതോ പാട്ട് പാടില്ല.
അത് ഞങ്ങൾ ഓർത്ത് വെച്ചിട്ടുണ്ട്, പാട്ട് പാടുമെന്ന് പറഞ്ഞു. ആ, അതുപോലെ തന്നെ ഇനി കുക്ക് അഭിനേത്രിയാണ്, എല്ലാമാണ്, ഓൾ ഇൻ ഓൾ ആണ്.
കുക്ക് ചെയ്യും, അഭിനേത്രിയാണ്, എഴുത്തുകാരിയാണ്, നോക്ക ഞാനൊരു പ്രാസംഗികയാണ്, സംസാര ഞാൻ ക്ലാസ്സുകൾ എടുക്കുന്ന ഒരു ജെൻഡർ അഡ്വൈസറാണ്. അങ്ങനെ ഏതൊരു മേഖല നമുക്ക് എന്ത് പറ്റില്ല എന്ന് പറയാൻ അതൊക്കെ ചെയ്യും.
അതെ, എല്ലാം ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പം ആ ഒരു ഒരു എന്താ പറയാ, ഞാൻ എന്ത് പറഞ്ഞ് വിശേഷിപ്പിക്കണമെന്ന് എനിക്ക് അറിയത്തില്ല. അതാണ് ഏറ്റവും, അതെ, മൾട്ടി ടാലന്റഡ് പേഴ്സൺ ആണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്.
മൾട്ടി ടാലന്റ്.
അപ്പൊ പുതിയ വിശേഷങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പം ഒരു തമിഴിലൊരു മൂവിയിൽ വർക്ക് ചെയ്യാൻ ഉള്ളൊരു അവസരം കിട്ടി.
ഓ യെസ്.
മലയാളത്തിൽ നിന്ന് നേരെ തമിഴിലോട്ട്.
ആ
ഇനി തമിഴിലെ ആർട്ടിസ്റ്റിനെ മാത്രമേ ചെയ്തുള്ളൂ, നമുക്ക് ബിസി സ്കെഡ്യൂൾ ആക്കി തരുമോ?
ഇല്ല, തമിഴിൽ ഞാൻ മമത ചേച്ചിയുടെ കൂടെയാണ്. ഇപ്പൊ രണ്ടെണ്ണം കഴിഞ്ഞു. ഒന്ന് മഹാരാജ എന്ന് പറയുന്ന ഒരു പടം ഇന്നലെ റിലീസായിരുന്നു.
ആ, അതെ,
ആ പടം ആ പടത്തിൽ മമത ചേച്ചിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എനിക്കത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം വിജയ് സേതുപതി സാറിനായിട്ടൊക്കെ നല്ലൊരു സാറിൻ്റെ ഫാമിലി ആയിട്ട് വരെ നല്ലൊരു കണക്ഷൻ വരാൻ എനിക്കത് കിട്ടി.
കണക്ഷൻ കിട്ടാൻ.
സോ അതുപോലെ തന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അരുൾനിധി എന്ന് പറയുന്ന നടൻ്റെ കൂടെയാണ് മമത ചേച്ചി. ഒരു ബ്രദർ സിസ്റ്റർ കഥയാണ് അത് ചെയ്യുന്നത്. അത് എൻറ്റയർലി ഒരു ഡിഫറെൻ്റ് ഉണ്ടാക്കും ആ ഒരു ചേച്ചിയുടെ കരിയറിലും.
അതും തമിഴാണ്.
അതും തമിഴ് തന്നെയാണ്.
അതെ,
അപ്പം അത് കഴിഞ്ഞിട്ട് മലയാളത്തിൽ രണ്ട് സിനിമ കൂടി പറഞ്ഞിട്ടുണ്ട്. അത് അതിനെക്കുറിച്ച് പറയാൻ എനിക്ക് നിവർത്തിയില്ല. അപ്പം അതും ചെയ്യുന്നുണ്ട്.
ഏ, പറ്റത്തില്ല. ഓക്കെ, ഫൈൻ ഫൈൻ ഫൈൻ.
പിന്നെ അത്യാവശ്യം ഇപ്പം കുറച്ച് പടങ്ങൾ ചെയ്തു, കുറേ പരസ്യങ്ങൾ ചെയ്തു.
അതെ,
ഇപ്പോൾ അതിൻ്റെ ബ്രാൻഡിൻ്റെ പേര് എനിക്കിവിടെ പറയാമെന്നറിയില്ല, എന്നാലും കുറേ ബ്രാൻഡുകളുടെ പരസ്യങ്ങൾ ചെയ്തു.
പരസ്യങ്ങൾ ചെയ്യാൻ പറ്റി.
അതും മമത ചേച്ചിയുടെ കൂടെയും അല്ലാതെയും ചെയ്തിട്ടുണ്ട്. അപ്പം അത് അതും ഒരു വലിയ സന്തോഷം. പിന്നെ വേറൊരു സന്തോഷം, ആ പരസ്യങ്ങളൊക്കെ സൂപ്പർ ഹിറ്റാണ്.
അതെ,
സോ അത് കഴിഞ്ഞിട്ട് ആ ഡയറക്ടറുകൾ ഡയറക്ടേഴ്സ് ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട് സൂപ്പർ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ എൻ സ്റ്റൈൽ എന്ന് പറഞ്ഞൊരു ഡ്രസ്സിൻ്റെ പരസ്യം ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇത് എടുക്കുന്ന സമയത്ത് പത്ത് പന്ത്രണ്ട് ഡ്രസ്സുണ്ട്, ഒറ്റ ദിവസമേ ഉള്ളൂ.
ആ,
പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് ചെയ്യണം. ഹെയർ മേക്കപ്പിലൊരു വ്യത്യാസം, ഒരു ഡ്രസ്സ് ഇടുമ്പോൾ അതിലൊരു മേക്കപ്പിലൊരു വ്യത്യാസം ഉണ്ടായിരിക്കണം, ഹെയർ സ്റ്റൈലിലൊരു മാറ്റം ഉണ്ടായി.
മേക്കപ്പ്. ഉം ഉം ഉം
ഇത് പെട്ടെന്ന് ചെയ്യാന്നുള്ളൊരു ആർട്ടിസ്റ്റ് ഒന്നോ രണ്ടോ ഡ്രസ്സല്ലേ ചേഞ്ച് ചെയ്യാവോ, അതിനുള്ളൊരു ടൈം എടുക്കില്ല. പക്ഷെ മമത ചേച്ചി അതുപോലെ ഹാർഡ് വർക്ക് അതിന് ചെയ്തു. അപ്പോൾ ആ ഡയറക്ടർ വിളിച്ചിട്ട് ഞങ്ങളുടെ ടീമിൻ്റെ എഫേർട്ട്, അപ്പോൾ സുധിമമ്മി ആയിരുന്നു ഹെയർ, ഞാനായിരുന്നു മേക്കപ്പ്, ജാനകി അസിസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നത്.
ഉം.
അപ്പം അന്നത്തെ ആ എഫേർട്ട് എന്ന് പറയുന്നത് നമ്മൾ ഈ പത്ത് പന്ത്രണ്ട് ഡ്രസ്സ് മാറ്റുന്നതിനോടൊപ്പം ഐഷാഡോ മാറ്റണം, അതുപോലെ തന്നെ ഫേസിന് മേക്കപ്പിൽ വ്യത്യാസം ഉണ്ടാക്കണം, ലിപ്സ്റ്റിക്ക് മാറ്റണം, ഹെയർ സ്റ്റൈൽ എൻറ്റയർലി മാറ്റണം, ഒന്നുപോലെ തോന്നരുത് രണ്ടാമത്തെ.
അതെ,
ഇങ്ങനെ ഇത്രയും കോസ്റ്റ്യൂമിന് ഇത്ര ഹെയർ സ്റ്റൈലും ഇത്ര എഫേർട്ടും പെട്ടെന്ന് എടുക്കണമെന്നുള്ളത് ഇതിപ്പോൾ നല്ല അപ്രിഷ്യേറ്റ് കിട്ടി. പിന്നെ അമൃത് വേണി, എനിക്ക് തോന്നുന്നു കേരളത്തിലുടനീളം പോസ്റ്ററുകൾ വന്ന ഒരു പച്ച ഡ്രസ്സിട്ട സോ അത് ഭയങ്കര ഹാപ്പിയാണ്.
തീർച്ചയായിട്ടും അമൃത് വേണി.
ഞാനിപ്പോൾ എവിടെ പോയാലും അയ്യോ ഇത് ഞാൻ ചെയ്ത പരസ്യം, ഇത് ഞാൻ ചെയ്ത ഡബിൾ ഹോഴ്സിൻ്റെ ഒരു പരസ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ഇപ്പോൾ എറണാകുളം സൈഡിൽ പോയാൽ എല്ലാ തൂണുകളിലും ഈ പരസ്യം കാണും. നമ്മളിപ്പോൾ തൃശ്ശൂർ ഭാഗത്തോട്ട് പോയ വലിയ ഫ്ലെക്സുകൾ കാണും കല്യാൺ സാരീസിൻ്റെ. അപ്പോൾ അതിൻ്റെ വീഡിയോ. അപ്പോൾ അങ്ങനെയൊക്കെ ചാനൽ വെച്ചാൽ ഒരു പരസ്യം, നെറ്റ് ഓൺ ചെയ്താൽ നമ്മൾക്ക് വരുന്ന പരസ്യ അഡ്വർടൈസ്മെൻറ്റിൽ ഏതെങ്കിലും ഒന്ന് ഇത് വരും.
അത് കാണുമ്പോ ഭയങ്കര സന്തോഷം.
അഭിമാനമാണ്.
അതെ,
കാരണം ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ ഭയങ്കരമായിട്ട് ചലഞ്ചിങ് ആയിട്ടുള്ളതാണ്. കാരണം പരസ്യം ചെയ്യുന്നത് വേറൊരു തരത്തിലാണ്, വീഡിയോ ചെയ്യുന്ന വേറൊരു മേക്കപ്പ് സ്റ്റൈലാണ്, ബ്രൈഡ് വേറൊരു തരത്തിൽ, സിനിമ എൻറ്റയർലി ഡിഫറെൻറ്റ് ക്യാരക്ടറാണ് സിനിമയിൽ ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും. ബ്രൈഡും ചെയ്യുന്ന. അതെ അതെ
അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ മേക്കപ്പിൻ്റെ പല പല ഭാഗങ്ങളിലുള്ള വെല്ലുവിളികൾ നമ്മൾ ആസ് എ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ നമ്മളത് ഫേസ് ചെയ്യേണ്ടി വരും.
അതെ,
പിന്നെ പ്രോഡക്റ്റ് നോളജുകൾ, പുതിയ പുതിയ പ്രോഡക്റ്റുകൾ, അപ്പോൾ അത് മേടിക്കാൻ. പിന്നെ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടൊരു ഷാലറ്റ് ടിൽബറിയുടെ ഒരു ഫൗണ്ടേഷൻ മേടിച്ചപ്പോൾ ഒരു സന്തോഷം ഭയങ്കരമായിരുന്നു കേട്ടോ. സോ ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡ് സ്വന്തമാക്കാം. ഇന്ന് ഞാൻ അമേരിക്കയിലടക്കമുള്ള ബ്രാൻഡുകൾ എൻ്റെ കയ്യിലുണ്ട്. പത്ത് പത്ത് ഇരുന്നൂറോളം ബ്രാൻഡുകൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് ഇത് ഈ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ലൈഫിൽ ഇങ്ങനെ കുറേ അച്ചീവ് ചെയ്യാനും നമ്മൾ കുറേ പഠിക്കാനും കൂടി പറ്റി എന്നുള്ളതാണ്. സോ ഇപ്പോഴത്തെ ഒരു വലിയ സന്തോഷം അത്.
ഏറ്റവും സന്തോഷമായ കാര്യം.
ഇനിയും ഒരുപാട് വർക്കുകൾ ചെയ്യാനുണ്ട്, ഒരുപാട് ആർട്ടിസ്റ്റുകളൂടെ വർക്ക് ചെയ്യാനുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പലർക്കും പരിഭവമുണ്ട്, ഡേറ്റ് ഇല്ല, ഞാൻ പോകുന്നില്ല, ചെയ്യുന്നില്ല.
അതെ,
സോ അത് ഇപ്പോൾ ഇങ്ങനെ കമ്മിറ്റ് ചെയ്തിരിക്കുന്നത് കൃത്യമായിട്ട് തീർക്കുക എന്നുള്ളത്.
തീർച്ചയായിട്ടും.
പിന്നെ ഒരു സന്തോഷ വാർത്ത, ഞാൻ അഭിനയിക്കുന്നൊരു സിനിമ വരാൻ പോകുന്നു.
ഓ നൈസ്.
ഇതിൻ്റെ ഇടയിൽ കൂടെ അതും കൂടി പറയട്ടെ, അതിന് ഡീറ്റെയിൽസ് ഞാനത് അതിൻ്റെതായ ഒരു ഇൻ്റർവ്യൂ വരുമ്പോൾ ഞാൻ തരാം.
അതെ അതെ. ഡീറ്റെയിൽസ് പറയാൻ പറ്റുമോ? ആ ഓക്കെ ഓക്കെ.
പക്ഷേ അങ്ങനെ ഒരു സിനിമ, ഒരു ഒരു എന്താ പറയുക, മുഴുനീള നായിക കഥാപാത്രം, ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു അതും വരുന്നുണ്ട്.
ബിഗ് സ്ക്രീനിൽ അങ്ങനെ ഞങ്ങൾ ഫൈനലി കാണാൻ പോവാണ്.
സോ ഞാൻ ഇന്നലെ ഇരുന്ന് ഞാൻ എൻ്റെ ടി വിയിൽ കണ്ടതാണ്, ഞാൻ ഡബ് ചെയ്തത്. ഇപ്പോൾ കൊങ്കണ സെന്നിൻ്റെ കില്ലർ സൂപ്പ് എന്ന് പറയുന്നൊരു വെബ് സീരീസ് ഇറങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അതിൽ ഒരു ക്യാരക്ടറിനെ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നലെ ഇരുന്ന് കണ്ടു. അതൊരു ഭയങ്കര എന്നെ സംബന്ധിച്ച് നമ്മൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയെടുത്തിരുന്ന് ഇന്ന് എൻ്റെ ശബ്ദം വലിയ സ്ക്രീ വലിയ വോളി എന്താ പറയുക ബോളിവുഡിലുള്ളവർക്ക് വേറെ ശബ്ദം കൊടുക്കുന്ന തരത്തിലോട്ട് നമുക്ക് മാറാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്.
കഴിഞ്ഞു. ഇപ്പൊ ഞാൻ ഫോൺ എടുത്താലും ഞാൻ ടി വി എടുത്താലും ഞാൻ എന്ത് എട് എന്തെടുത്താലും എൻ- ഞാൻ മാത്രം, എൻ്റെ സൗണ്ട്, എൻ്റെ മേക്കപ്പ് എല്ലാം ഞാൻ മാത്രം, ഞാൻ നിറഞ്ഞിരിക്കുകയാണെന്ന്.
അതൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. കാരണം ഇക്ക കേട്ട് കേട്ട് മടുത്ത് കേട്ടോ.
അതെ.
ഞാൻ പറയാം, ഇത് നീ ചെയ്യുന്ന താഴെ എഴുതിയൊന്നും വെച്ചിട്ടില്ല, പിന്നെ മിണ്ടാതിരിക്കേ എന്ന് ഇക്ക പറയും. കാരണം ഈ അങ്കമാലി ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് മഴവെള്ളപ്പാത്തികളുടെ ഒരു പരസ്യമുണ്ട് അക്വാ സ്റ്റാറിന്റെ, അത് ഞാൻ ചെയ്തത്.
ഓക്കെ.
അതിന്റെ നേരെ ഓപ്പോസിറ്റ് അമൃതവേണിയുടെ ഇരിക്കുന്നതിന്റെ ഇപ്പുറത്തെ ഡബിൾ പോലത്തെ. അപ്പൊ ഈ അടുത്തെല്ലാം ഞാൻ ചെയ്ത പരസ്യങ്ങൾ.
ഓ
അപ്പൊ ഇത് പിന്നെ ഞങ്ങളുടെ ഈ വഴിയിലോട്ട് വരുന്ന ടേണിങ്, സർവീസ് റോഡിലോട്ട് കയറുന്ന ടേണിങ്ങിൽ മമത ചേച്ചിയാണ് ഇതും പിടിച്ചിട്ട് നിൽക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു, ടേണിങ് തിരിയാനേ വഴികാട്ടി ഞാൻ ചെയ്ത പരസ്യം.
അതെ, ഞാൻ ചെയ്ത എവിടെ നോക്കിയാലും ഇപ്പൊ ഞാൻ ചെയ്ത മാതിരി.
അപ്പൊ ഓണത്തിനൊന്നിറങ്ങും.
പക്ഷെ അത് വലിയ ബ്ലെസ്ഡ് ആണ്, ടു ബി ഫ്രാങ്ക്.
അതെ, ഓണത്തിന് വരുന്ന പരസ്യങ്ങളാകട്ടെ, ഈ, ഈ ഉത്സവങ്ങൾക്ക്, ഈ പറയുന്ന വിശേഷങ്ങൾക്ക് വരുന്ന പരസ്യങ്ങളിലൊക്കെ ഒരു പരസ്യം ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോ, ആ, ഓ ഭയങ്കര ഹാപ്പി.
അതെ, ഈ പറഞ്ഞ പോലെ വലിയ ബ്ലെസ്ഡ് ആയ ഒരു കാര്യമാണ്.
അതെ, അതാണ് ഞാൻ ആദ്യം പറഞ്ഞില്ല, lucky the person of the world ആണ് ഞാനെന്ന്.
ഡെഫിനറ്റ്ലി.
ഡെഫിനറ്റ്ലി വിഷമങ്ങൾ ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാകും. അത് ഓവർകം ചെയ്യാൻ നമ്മൾ തന്നെ വിചാരിക്കുക. നമ്മുടെ യാത്രയും നമ്മുടെ ആഗ്രഹവും സിൻസിയറും സത്യസന്ധമായും അത് അതിൽ കറക്റ്റ് അത് നമ്മൾ അതിനെ ലവ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ, നമുക്കത് ലഭിച്ചിരിക്കും എന്നുള്ളതാണ് എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് പറയാൻ പറ്റുന്നത്, എനിക്ക് എൻ്റെ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കാൻ പറ്റിയത് എന്നുള്ള കാര്യം.
അതെ അതെ
കാരണം ഒരു കാലത്ത് ചവിട്ടി ഏർ, എന്താ പുച്ഛിക്കുകയും കാർക്കിച്ച് തുപ്പിക്കുകയും ചെയ്തിരുന്ന ഒരാൾ ഇന്നൊരു കാലത്ത് ഒരു ഒരു കസേര ഇട്ടിട്ട് ഇരിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ഗുഡ്, വളരെ നല്ലത്.
താഴ് അതെ
അതാണ് ഏറ്റവും വലുത്. റെസ്പെക്റ്റ്, സ്നേഹമൊക്കെ അതിൻ്റെ അപ്പുറം പിന്നെ മതി. നമ്മളെ ഉം, അംഗീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള. ഇതിൽ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട് ഈ ജൈത്രയാത്രയിൽ. അവരോടൊക്കെ ഈ സമയം ഞാൻ മനസ്സാ അവരെ അവ- അവർ അവരെ നമിക്കുകയാണ്, സ്നേഹിക്കുകയാണ്. അവരൊന്നും വിട്ടു കളഞ്ഞിട്ടുള്ളൊരു ലൈഫ് നമുക്കുണ്ടാവില്ല. അല്ലെങ്കിൽ ഞാൻ ഞാനല്ലാതാവും.
അതെ.
പക്ഷെ എന്തൊക്കെയായിരുന്നാലും ഞാൻ എന്നെ സ്നേഹിക്കുന്നത് ഏഹ്, എൻ്റെ ജൈത്രയാത്രയ്ക്ക് ഒരു വലിയ വിൽ പവറാണ്.
ഇത്രയും നേരം ഞാൻ ചേച്ചിയുടെ കൂടെ ഇരുന്ന് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും പറ്റി. ചേച്ചി ഒത്തിരി കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതിന് ഒത്തിരി സന്തോഷം, ഒരുപാട് സന്തോഷം ഞങ്ങളുടെ ഫുൾ ടീമിന്, ടീമിൻ്റെ സൈഡിൽ നിന്ന്.
thank you, thank you.
അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ആ, എപ്പോഴും ഇനി എന്ത് ഇൻസ്റ്റ ഫോണായിക്കോട്ടെ, ലാപ്പായിക്കോട്ടെ, ടി വി ആയിക്കോട്ടെ, എവിടെ ഇതിപ്പോൾ തിയേറ്ററിലായിക്കോട്ടെ, എവിടെ നോക്കിയാലും ഞാൻ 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 ചെയ്ത വർക്കുകൾ മാത്രം നിറഞ്ഞ് മുന്നോട്ട് ഇനി കുറേ കാലത്തേക്ക് നിൽക്കട്ടെ. നിങ്ങളുടെ പ്രണയവും അതുപോലെ മുന്നോട്ട് ഒരുപാട് നാൾ നിൽക്കട്ടെ.
തീർച്ചയായും.
എല്ലാവരുടെയും സ്നേഹവും, ഒരുപാട് സ്നേഹം. എനിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല, എങ്ങനെ കൺക്ലൂഡ് ചെയ്യണമെന്നുള്ള ഞാൻ കൺഫ്യൂഷനിലാണ്.
ലവ് ലാസ്റ്റ് എങ്ങനെ വന്നാലും ലവ് എപ്പോഴും.
തീർച്ചയായും ഒരുപാട് സ്നേഹത്തോടു കൂടി ഏഹ് മുന്നോട്ട് ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ. ഈ ഒരു കഷ്ടപ്പാടിൽ നിന്ന് ഇത്രയും ഉയരങ്ങളിലെത്തിയ ആൾക്ക് ഇനിയും ഇതിൻ്റെ അപ്പുറം ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ.
തീർച്ചയായും
സോ ഫൈനലി എന്താ നമ്മുടെ വ്യൂവേഴ്സിനോട് പറയാനുള്ളത്?
Love your self. കാഴ്ചക്കാരുണ്ടാകുന്നത് ജീവിതത്തിൽ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് കണക്കാക്കുന്നു ഞാൻ. കാരണം അവരാണ് നമ്മളെ ചേർത്ത് നിർത്തുന്നത്, നിങ്ങൾ തന്നെയാണ്. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും എന്നും ഉണ്ടാകട്ടെ.
അതെ.
നിങ്ങളുടെ കുടുംബത്തിലൊരാളെ പോലെ കരുതുക, ആ, അതൊന്ന്.
ഉം.
പിന്നെ ആ, ആർക്കെങ്കിലുമൊക്കെ പ്രചോദനമാകാൻ നമ്മുടെ ഒരു വാക്കുകൾ കഴിഞ്ഞെന്നിരിക്കും.
ഉം.
അത് ജീവിതത്തിൽ അത് അങ്ങനെ ഒരു നല്ലൊരു പ്രചോദനമാകാൻ കഴിയുന്നൊരു നല്ല വ്യക്തിയായിട്ട് ജീവിക്കാൻ എനിക്ക് കഴിയുമാറാകട്ടെ എന്ന് ഞാൻ മൈസെൽഫ് പറയുന്നു. പിന്നെ thank you so much.
ഇപ്പം എന്തൊരു ഒരു വിഷമമുള്ള കാര്യം പറയുമ്പോഴും മോളുടെ മുഖത്തൊക്കെ ചിരിച്ചുകൊണ്ട് പറയാനേ തോന്നുള്ളൂ. Thank you, love you face, lovely face, thank you so much. പിന്നെ ഈ കൈരളിയുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഒരുപാട് ഒരുപാട് വർഷങ്ങളായിട്ട് തുടങ്ങിയതാണ്. Thank you so much മറക്കാണ്ട് ഹൃദയത്തോട് ഇന്നും ചേർത്ത് നിർത്തുന്നതിൽ. അപ്പോൾ എല്ലാവർക്കും thank you. എന്റെയും എൻ്റെ ഇക്കയുടെയും എൻ്റെ ഫാമിലീൻ്റെയും എല്ലാ വിശേഷങ്ങളും ഇനിയും ഇനിയും ഒരുപാടുണ്ട് നിങ്ങളോടൊപ്പം സംസാരിക്കാൻ.
അതെ,
ഇനി വരുന്ന സമയങ്ങളിലാകട്ടെ വന്നതിനും ആ, അതോടൊപ്പം ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിനും ഇത്രയും സമയം കേട്ടിരുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും thank you.
അതുപോലെ ഞങ്ങൾക്ക് നന്ദി ഇത്രയും സമയം ഞങ്ങൾക്ക് തന്നതിലും പ്ലസ് ഈ പറഞ്ഞ പോലെ ബിഗ് സ്ക്രീനിൽ ഞങ്ങൾക്ക് കാണാൻ വലിയൊരു അവസരം ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായും അടുത്ത ഇന്റർവ്യൂ അതിനാവട്ടെ.
അത് ഉണ്ടാവട്ടെ, അത് അടുത്ത ഇന്റർവ്യൂ അതിനാവട്ടെ. മുന്നോട്ട് ഒരുപാട് വർക്ക്സ് കിട്ടി സക്സസ് ആവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you so much.
Love you.